അദ്ദേഹം തങ്ങളിരിക്കുന്ന സദസ്സിൽ വെച്ച് ഒരു മിനിറ്റ് എനിക്ക് ആവശ്യമുണ്ട് എന്ന് പറഞ്ഞതുകൊണ്ട് തങ്ങളുപ്പാൻ്റെ അനുമതിയോടെ മൈലക്കാട് ഷായെ ഒരു വാക്ക് അബ്ദുൽ നാസറുമായി തനി പറഞ്ഞ് ഒരു കാര്യം പറയാൻ പറ്റും അസാ ബഹുമാനപ്പെട്ട യോഗാധ്യക്ഷൻ മറ്റ് മഹാനായ തങ്ങളോറുകൾ നമ്മുടെ ഈ കേരള യാത്രയുടെ നായകൻ അഭ്യന്തരനായ കാന്താര ഉസ്താദ് അവർ മറ്റഭിയന്തരായ ഉസ്താദ്മാരെ സഹോദരന്മാരെ മോമാസ് ബഹുമാനായ മോമാസ കാവ്യ ഉസ്താദ് പോലെ ഒരു ഒരു മിനിറ്റേ ഞാൻ എടുക്കുകയുള്ളൂ കാരണം ബഹുമാനായ കാന്താര ഉസ്താദ് നാടിൻ്റെ നന്മയ്ക്ക് വേണ്ടിയിട്ടാണ് ഈ കേരളയാത്ര നടത്തപ്പെടുന്നത് അതുപോലെ തന്നെ കേരളത്തിനകത്തും പുറത്തുമുള്ള ഒട്ടനവധി ജാതി മതഭേദമന്യേ പലർക്കും പല സേവനങ്ങളും ഒരുപക്ഷെ മണ്ണത്തിൽ നിന്നവരെ രക്ഷിച്ചിട്ടുണ്ട് എനിക്ക് ഓർമ്മ വരുന്നത് ഈ വേദിയിൽ പറയാതിരിക്കാൻ നിർവഹമില്ല നമ്മുടെ മർഹുവും പി ജർ കോയ്യ ഇടുക്കി തങ്ങൾ അദ്ദേഹവുമായി മതിന് ഉസ്താദ് വളരെ വേദനയിലും യാതനയിലും ബാംഗ്ലൂർ ജയിലിൽ കിടക്കുമ്പോൾ അധികാരി വർഗങ്ങളുടെ ഭാഗത്തു നിന്നോ നീതിപീഠത്തു ഒന്നും പ്രതീക്ഷിക്കുന്ന നീതി ലഭിക്കാത്ത സാഹചര്യത്തിൽ ഇനി അടുത്ത് എന്താണ് വഴി അപ്പോഴും മതിന് ഉസ്താദ് പറഞ്ഞത് വടച്ചവനോട് ആത്മാർത്ഥ ദുവാഹ ചെയ്യുക എന്നുള്ളതാണ് എന്നാൽ മാതൃസ്ഥാൻ കൂടി പി പി ജഫയ തങ്ങളും വിനീതനായ ഞാനുമായി കോഴിക്കോട്ടേക്ക് പോയി രാത്രിയാണ് പുറപ്പെട്ടത് കോഴിക്കോട് ചെന്നു പക്ഷേ മർക്കസിൽ പോകേണ്ടി വന്നില്ല മഹാനായ നമ്മുടെ മറുവും പി പി ജാഫ്രോയ തങ്ങളുള്ളത് കൊണ്ട് കാന്തവരം മുസ്താദ് കോഴിക്കോട് ഞങ്ങൾക്ക് ഓഫീസിൽ കാണാൻ അവസരം നൽകി ഏകദേശം വർഷങ്ങൾ പിന്നിടുന്നു പതിനൊന്ന് വർഷം പിന്നിടുന്നു അങ്ങനെ ഞങ്ങൾ അവിടെ വെച്ച് കണ്ടു മദന്യുസ്താദ് അപ്പോഴനുഭവിക്കുന്ന യാതനകൾ വളരെ വേദനയോട് ഞാൻ മഹാനായ ഉസ്താദിനോട് തുറന്നു പറഞ്ഞു പക്ഷെ അദ്ദേഹം എല്ലാം കേട്ടിരുന്നിട്ട് പറഞ്ഞത് ഡയറി എടുത്തിട്ട് ഏറ്റവും അടുത്ത ഒരു ദിവസം എനിക്ക് ബാംഗ്ലൂരിലേക്ക് പോകണം അങ്ങനെ ബാംഗ്ലൂരിലേക്ക് പോവുകയും അവിടെ ഉസ്താദിനെ കാണുകയും മഹാനായ കാന്താരുസ്താദിൻ്റെ ഇടവിടിയിൽ കൊണ്ട് അദ്ദേഹത്തിന് നീതി ലഭിക്കുകയും ചികിത്സ പോലും ലഭിക്കുന്നതിന് അദ്ദേഹത്തിന്റെ സന്ദർശനം ഇടപെടൽ കാരണമായി അതിന് മഹാനായ കാന്താര ഉസ്താദ് മദനി ഉസ്താദിൻ്റെ ജന്മങ്ങൾ അനുഗ്രഹീതമായ ഈ കൊല്ലം ജില്ലയിൽ വരുമ്പോൾ ഈ മഹത്തായ സദസ്സിൽ അത് പറയാതിരിക്കാൻ നിർവാഹമില്ല അതുകൊണ്ട് മദനി ഉസ്താദ് യോഗത്തുകൂടി പറഞ്ഞതാണ് അതിനെ എല്ലാവിധം നന്ദിയും അറിയിക്കുന്നു ആശംസ കൊണ്ട് എളിയത്